ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെട്ട് കേക്കാണ്. മിക്കവർക്കും തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സ് ആയിരിക്കും വെട്ട് കേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നതും ഒരു വെട്ട് കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കേക്കിന് വേണ്ട പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ആറ് ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഈ പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് നമുക്ക് മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ മൂന്ന് മുട്ടയ്ക്കാണ് കേക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് മുട്ടയും നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഈ കൂടെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ പഞ്ചസാരയും മുട്ടയും എല്ലാം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാലൊഴിച്ച് ഒന്നും കൂടി ഒന്ന് നമുക്ക് ചുറ്റിച്ചൊന്ന് എടുക്കാം, ജാറിലുള്ള കംപ്ലീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കേക്കിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു നാല് കപ്പ് അളവിൽ മൈദ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര കപ്പ് റവയും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ റവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം മൈദ കുറേശ്ശെ വീതം ഇട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം മൈദയുടെ അളവ് ചിലപ്പം കുറച്ചും കൂടിയും വേണ്ടി വരും, ചിലപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യം ഉണ്ടാവില്ല. അത് നമ്മൾ എടുക്കുന്ന ഓരോ മുട്ടയുടെ വലിപ്പം അനുസരിച്ച് വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ നമുക്കിത് കുറേശ്ശെ ഇട്ട് കൂട്ടി നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് മൈദ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ റവയും കുറച്ച് മൈദയും കൂടി ഇട്ട് ഈ ഒരു അയവിൽ നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം വേണം നമുക്ക് ബാക്കിയിരിക്കുന്ന മൈദ ഇട്ട് ഇത് പാകത്തിന് മുറുക്കി നമുക്കൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ എടുത്തു വെച്ച ആ നാല് കപ്പ് മൈദയും ചേർത്ത് നല്ലതുപോലെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇത് കണ്ട ഈ ഒരു രീതിയിലായിരിക്കണം കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ഒരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇത് കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മൾ വെട്ട് കേക്ക് തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ടാണ് ഇത് നമ്മളൊന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ കൈ വെച്ച് തന്നെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ലപോലെ ആ പാത്രത്തിൻ്റെ വലിപ്പത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ പാത്രം ഫുള്ളായിട്ട് ഇപ്പം നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ചു കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് ഓരോന്ന് വീതം എടുത്ത് നമുക്കൊന്ന് ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കാം.
ഇങ്ങനെ കട്ട് ചെയ്തതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതിൻ്റെ രണ്ട് വശവും നമുക്ക് ഒരു പിച്ചാത്തിയുടെ ഇതുപോലെ മുന കോർത്തിരിക്കുന്ന ഒരു പിച്ചാത്തി എടുത്തിട്ട് അതിൻ്റെ മുന ഭാഗം കൊണ്ട് രണ്ട് വശവും ഇതുപോലെ ഒന്ന് താത്തി ഒന്ന് വരഞ്ഞു കൊടുക്കാം. ആദ്യം ഒരു വശം ഇതുപോലെ കൊടുക്കുക, അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡ് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഇവിടെ മുഴുവനും നമ്മൾ കട്ട് ചെയ്ത് വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് വറുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണയൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞിട്ട് വേണം നമ്മളതിലേക്ക് വെട്ട് കേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ കേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. പിന്നെ നമ്മളിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എങ്കിലേ ഉള്ളൂ ഇതിൻ്റെ ഉൾഭാഗം നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഒരുപാട് അങ്ങ് ഒന്നിച്ചിടരുത്. നമ്മൾ വെച്ച എണ്ണയുടെ അളവനുസരിച്ചുള്ള അളവിൽ മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. കാരണം ഇത് ഇടുമ്പോൾ നമുക്ക് കുറച്ചായിട്ട് തോന്നിയാലും ഇതൊന്ന് മുറുകി വരുമ്പോൾ ഇത് കുറച്ചൊന്ന് വികസിച്ച് പൊങ്ങി വരും. അപ്പോൾ ഇത് അളവ് കൂടുതലായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയുടെ അളവ് നോക്കിയിട്ട് അതനുസരിച്ച് മാത്രം ഇട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇപ്പം കേക്ക് നല്ല പാകത്തിന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ഇതുപോലെ ആകുമ്പോൾ ആ വെട്ടൊക്കെ തെളിഞ്ഞ് നല്ല കറക്റ്റായിട്ടത് വരും. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി വെക്കണം. ഇനി കൂടുതൽ അങ്ങ് മുറുകാനായിട്ട് ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ കോരി വെച്ച് കഴിയുമ്പോഴും അതിരുന്ന് കുറച്ചൊന്ന് മുറുകും. അപ്പോൾ ഇതുപോലെ ബാക്കിയിരിക്കുന്ന മുഴുവനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം മുഴുവൻ വെട്ട് കേക്ക് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ ഈ നമ്മൾ ആ ഒരു മൂന്ന് മുട്ടയ്ക്ക് തയ്യാറാക്കുമ്പോൾ ഈ ഈ ഒരളവിൽ വെട്ട് കേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വെട്ട് കേക്കാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക് കൂടി പറയുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.